നിങ്ങളുടെ സംഘപ്രവർത്തകനാണ്, സംസ്കാരം കഴിഞ്ഞിട്ടില്ല, രണ്ട് മക്കളാ വീട്ടിലുണ്ട്, അനാഥമായൊരു കുടുംബമുണ്ട്.
മെനഞ്ഞാന്നത്തെ നാണക്കേട്, മെനഞ്ഞാന്നത്തെ നാണക്കേട്. ഒന്നും കിട്ടാത്തപ്പോ
ആ കുടുംബത്തോടാണ് താങ്കൾ ഈ കളകളാന്ന് പറയുന്നത്. അത് പറയാൻ ധൈര്യമുണ്ടോ വി പി?
പോലീസ് അന്വേഷിക്കട്ടെ, പിണറായിന്റെ പോലീസ് അന്വേഷിക്കട്ടെ, പിണറായിന്റെ പോലീസ് അന്വേഷിക്കട്ടെ.
ആനന്ദ് അവസാനമേ പറഞ്ഞത് എഴുതിയത് കള്ളമാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ വി പി? വി പി, ഒരു മനുഷ്യന്റെ ആത്മഹത്യയെ ബന്ധപ്പെട്ട ചോദ്യമാണ്. ബി ഗോപാലകൃഷ്ണൻ പറയുന്നത് അവിടുത്തെ കുറെ വിവരം കെട്ടന്മാർ കൈയടിക്കുക. വി പി ഒരു മനുഷ്യത്വം എന്നൊരു സാധനമില്ലേ?
നിങ്ങള് സുപ്രീം കോടതി അങ്ങനെയല്ല പറഞ്ഞത്.
സുപ്രീം കോടതി കൈയച്ചാൽ മതി.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
അങ്ങനെ എഴുതി വെച്ച ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്താണ് ഉണ്ടായത് എന്ന് പാർട്ടി പരിശോധിക്കുമെന്ന് പറയുന്നതിന് പകരം അയാൾ ശിവസേനക്കാരനാണ്, അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണ് എന്നൊക്കെ പറയുന്നത് ഏത് രാഷ്ട്രീയമായിക്കോട്ടെ അങ്ങേയറ്റം ക്രൂരമല്ലേ ശ്രീ വി പി?
നോ.
ഇതല്ലേ രാജീവ് ചന്ദ്രശേഖരൻ എപ്പോഴും പറയുന്ന ഹാഷ്ടാഗ് അപകടം പൊളിറ്റിക്സ്?
അല്ല, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ഈ രാജ്യത്ത് ആത്മഹത്യ ചെയ്തിട്ടില്ലേ? WR Varadarajan.
അതിനൊന്നും ഇല്ലേ?
എന്തിനാ ആത്മഹത്യ ചെയ്തറിയോ? അദ്ദേഹത്തിനെതിരെ ഒരു പാർട്ടിയിൽ പരാതി പോയി. അദ്ദേഹത്തെ പാർട്ടി ചില സ്ഥാനങ്ങളിൽ നിന്നും നീക്കി. അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
ഇയാൾ കുറെ കാലം ഈ തൊഴിലിന് ഉദാഹരണം കൊണ്ട് നടക്കണേ.
പാർട്ടി അച്ചടക്ക നടപടി എടുത്തതിൻ്റെ പേരിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് ഇന്ത്യയിലെ പ്രമുഖ പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ അന്ന് എന്താ പറയുക വാർത്ത കൊടുത്തത്.
ഓ, അതൊക്കെ അറിയാലേ.
പിന്നെ
എല്ലാവർക്കും സമ്മർദ്ദമുണ്ട്. ഇപ്പൊ BLO ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ എത്ര BLOമാരുണ്ട്? കേരളത്തിൽ 26,000 BLOമാർ പണിയെടുത്തോണ്ടിരിക്കുക. ഇദ്ദേഹത്തിന് മാത്രമേ സമ്മർദ്ദമുള്ളൂ.
നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ വീർപ്പുമുട്ടി.
സമ്മർദ്ദമില്ലാത്ത ജോലി ഒന്ന് പറഞ്ഞു തരുമോ? എനിക്ക് ഈ പണി ഉപേക്ഷിച്ചിട്ട് അത് പോയി ചെയ്യാനാ. എനിക്ക് ഈ വക്കീൽ പണി വലിയ സമ്മർദ്ദമുള്ള പണിയാണ്. ഒന്ന് പറഞ്ഞു തന്നാൽ ഞാൻ ഇത് ഉപേക്ഷിച്ചിട്ട് ആ പണിക്ക് പോവാ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
പൊതുപ്രവർത്തനം നടത്തുമ്പോൾ വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. അതിനൊക്കെ പരിഹാരം ആത്മഹത്യയാണോ?
അല്ല, അല്ലേ അല്ല, അല്ല വി പി, അല്ലേ അല്ല, എന്റെ ചോദ്യം അതായിരുന്നില്ലല്ലോ.
ആത്മഹത്യയാണ് പരിഹാരമെങ്കിൽ ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല.
അല്ലേ?
എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളെയും ഭാര്യ ഉപേക്ഷിച്ച് അങ്ങ് പോകാൻ തീരുമാനിക്കുന്നത് തെറ്റാണ്. ആലോചന പോലും തെറ്റാണ്. പക്ഷെ എന്റെ ചോദ്യം അതല്ല.
ചോദിക്കണം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാൻ RSS-കാരനായി ജീവിച്ചിരുന്നതാണ്. ഈ മരണത്തിൽ തൊട്ട് മുമ്പ് വരെയും ഞാൻ ഒരു RSS പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചത്. അതുതന്നെയാണ് എനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അതിനു മുമ്പ് വളരെ ദീർഘമായ ആത്മഹത്യയെക്കുറിപ്പാണ്.
തമാശ.
എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു എന്ന് പാർട്ടി ബന്ധങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പറയുകയാണ്. അതിലെന്താണ് ഉണ്ടായതെന്ന് അന്വേഷിക്കും എന്ന് നേതാക്കൾ പറയുന്നതിന് പകരം അയാൾ ശിവസേനക്കാരനാണ്, അയാൾ ഇന്ത്യ മുന്നണിയാണ്, അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണ്. നോക്കൂ,
വളരെ മോശമായി.
മാനസിക വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സ്ഥലമാണ് കേരളം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയേണ്ടി വരില്ലേ? അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനൊക്കെ ഒരു 10-15 പ്രാവശ്യം ആത്മഹത്യ ചെയ്ത് വരേണ്ട സമയം കഴിഞ്ഞു.
കഷ്ടം.
അവിടെ ഒരു മനുഷ്യന്റെ ആത്മഹത്യയെ ബന്ധപ്പെട്ട ചോദ്യമാണ്. ബി ഗോപാലകൃഷ്ണൻ പറയുന്നത് അവിടുത്തെ കുറെ വിവരം കെട്ടന്മാർ കൈയടിക്കുക.
VP ഒരു മനുഷ്യത്വം എന്നൊരു സാധനമില്ലേ?
നമുക്ക് നമ്മുടെ മാനം രക്ഷിച്ചാ മതി.
അദ്ദേഹത്തിന്റെ ജീവിത രാഷ്ട്രീയ യാത്ര ഒന്ന് പരിശോധിക്കൂ.
അല്ല, ഇല്ല, അതൊക്കെ വിട്.
രാഷ്ട്രീയ
ഈ കാര്യം ഒന്ന് പറ.
ഞാൻ പറയട്ടെ.
ബി ഗോപാലകൃഷ്ണൻ അയാൾക്ക് മാനസിക വിഭ്രാന്തി എന്ന് അധിക്ഷേപിക്കുന്നത് ശരിയാണോ? അത് കേട്ട് കൈയടിക്കുന്ന ഒരു വിവരം കെട്ട കൂട്ടം ശരിയാണോ?
ശിവസേന ഷിൻഡെ വിഭാഗത്തിലാണ് പോയതെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. ഞങ്ങളുടെ സഖ്യകക്ഷി NDA ആണ്.
എന്തോ ഒരു മനുഷ്യൻ മരിച്ചെടുക്കുന്ന കാര്യം നമ്മൾ സംസ്കാരം കഴിയുന്നേ ഉള്ളൂ.
ശിവസേന ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ലല്ല, എന്തോ പറയുന്നേ?
അതൊന്നും എനിക്കറിയാൻ മേല.
ചോദ്യം
അങ്ങ് എന്തായി പറയുന്നേ?
നിങ്ങളെ എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ഉണ്ട്, പക്ഷേ ഇത് ഇൻസെൻസിറ്റീവായി പറയാൻ സംസാരിക്കല്ലേ? കുറച്ച് സെൻസിറ്റീവായി സംസാരിക്കും. ഒരു മനുഷ്യത്വമുള്ള ആളെ പോലെ സംസാരിക്കും.
ലേശം തകരാറുള്ള ആളാണ്, ലേശം തകരാറുണ്ട്.
എന്റെ സെൻസിറ്റിവിറ്റി അളക്കാനൊന്നും നിങ്ങൾ മെനക്കെടണ്ട. എനിക്ക് മറുപടി തരാനുള്ള അവസരം തന്നാൽ മതി. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് പാർട്ടിക്ക് സീറ്റ് കൊടുക്കാൻ പറ്റുമോ? അദ്ദേഹം 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ശിവസേന UBT ചേർന്നത് വീഡിയോ ആണ്.
ആണോ?
ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ ആൾക്ക് എങ്ങനെ ടിക്കറ്റ് കൊടുക്കാന്ന്? ഈ പാർട്ടിയിലുള്ളവർ തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല, പിന്നെ ഇല്ലാത്തവന്
അങ്ങേ ആത്മഹത്യയെക്കുറിച്ച് ഞാൻ അയച്ചു തരാം. ഞാൻ RSSന്റെ ജില്ലാ കാര്യകർത്താക്കളെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ഓർക്കുന്നു.
തൃക്കണ്ണാപുരം വാർഡിൽ എനിക്ക് BJP സ്ഥാനാർത്ഥിയാകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞാൻ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ RSS പ്രവർത്തകരുടെ BJP പ്രവർത്തകരുടെ മാനസികമായ സമ്മർദ്ദം എനിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്താണ്.
എന്നെ കഷ്ടല്ലേ.
എന്റെ ചോദ്യം, ഇത് BJPയുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രശ്നത്തിൽ ഞാൻ മരിക്കുന്നു എന്നൊരു മനുഷ്യൻ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച് മരിക്കുമ്പോ അത് അന്വേഷിക്കുമെന്നല്ലേ നിങ്ങൾ പറയേണ്ടത്? അല്ലാതെ ഈ നിഷേധ വർത്തമാനങ്ങൾ പറയലാണോ ചെയ്യേണ്ടത് VP?
BJP വിട്ട് വേറൊരു പാർട്ടി എന്റെ ഹാഷ്മി,
അല്ല, എന്റെ ചോദ്യം അതല്ല. ഇല്ല, BJP വിട്ട് വേറെ പാർട്ടിയിൽ പോയ കാര്യമല്ല ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് BJPക്കകത്തെ പ്രശ്നങ്ങൾ എനിക്ക് മരിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത ഒരാളുടെ പ്രശ്നം പാർട്ടിക്കുള്ളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് അന്വേഷിക്കണോ? പാർട്ടി അന്വേഷിക്കണോ VP?
Police അന്വേഷിക്കണം.
പാർട്ടി അന്വേഷിക്കണോ?
പോലീസ് അന്വേഷിക്കട്ടെ. കേരള പോലീസ് അന്വേഷിക്കട്ടെ.
ഞാൻ ചോദിക്കുന്നത് BJPക്ക് അന്വേഷിക്കാൻ ബാധ്യതയുണ്ടോ?
ഞങ്ങളെ പാർട്ടിയല്ല.
കഷ്ടം, നാണമില്ലടോ.
മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന യുവാവ് പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാവോ?
ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എന്റെ പണം, ശരീരം, എന്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്.
കഷ്ടായി പോയി.
ഒരു മനുഷ്യന് മരിക്കുന്നതിന് മുമ്പ് പറയുന്ന സത്യപ്രസ്താവനയാണ്. അത് കള്ളമാവില്ല, അത് കള്ളമാവില്ല, സത്യമാകും.
നിങ്ങൾ തീരുമാനിക്കണ്ട.
അത് കള്ളമല്ല സാറേ.
ഡൈയിങ് ഡിക്ലറേഷൻ സുപ്രീം കോടതി അങ്ങനെയല്ല.
സുപ്രീം കോടതി കൈവച്ചാൽ മതി. ഒരു മരിക്കുന്ന മനുഷ്യൻ കള്ളം പറയില്ല എന്നുള്ളതാണ് സ്വാഭാവികമായി മനുഷ്യൻ കരുതുക. ആനന്ദ് പറയുകയാണ്, ഞാൻ എന്റെ ജീവിതം, എന്റെ പണം, എന്റെ ശരീരം, എന്റെ സമയം ഈ സംഘടനയ്ക്ക് സമർപ്പിച്ചതാണെന്ന് ആ മനുഷ്യൻ പറയുന്നത് കള്ളമാണെങ്കിൽ കള്ളമാണെന്ന് പറ. അത് കള്ളമാണോ?
സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഡൈയിങ് ഡിക്ലറേഷനിൽ തെറ്റ് വരുന്നു.
ഇത് കള്ളമാണോ VP? Anand പറയുന്നത് കള്ളമാണോ?
ആനന്ദ് അവസാനമായി പറഞ്ഞത് കള്ളമാണോ?
നാണമില്ലേ കുഞ്ഞപ്പ? നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
പോലീസ് അന്വേഷിക്കട്ടെ.
അത് പറയാൻ ധൈര്യമുണ്ടോ വി പി?
പോലീസ് അന്വേഷിക്കട്ടെ.
ആനന്ദ് അവസാനമായി പറഞ്ഞത് എഴുതിയത് കള്ളമാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ വി പി?
പിണറായിന്റെ പോലീസ് അന്വേഷിക്കട്ടെ.
ആ ബെസ്റ്റ്.
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോകും.
നിങ്ങളിങ്ങനെ തുള്ളിക്കളിക്കല്ല. നിങ്ങളിപ്പോ ഈ ബീഹാറിൽ BJP ജയിച്ചതിന്റെ വിഷമാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഡാൻസ് കളിച്ചതായിരുന്നല്ലോ, അതിന്റെയൊക്കെ വിഷമം തീർക്കുക. അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയം പറ.
ഒരു മനുഷ്യൻ മരിച്ച് നിങ്ങളുടെ കൂട്ടത്തിലൊരു സംഘപ്രവർത്തകനാണ്. അവിടെ MG കോളേജിലെ UUC ജയിച്ച ആളാണ്. MG കോളേജിനകത്തെ ശാഖയിൽ അവിടുത്തെ മുഖ്യ ശിക്ഷകായിരുന്ന ആളാണ്. നിങ്ങളുടെ കോഴിക്കോട്ടൊരു പ്രചാരകനായിരുന്ന ആളാണ്. അയാൾ മരിച്ച് സംസ്കാരം കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് VP പറയുകയാണ് ഞാൻ ബീഹാറിലെ പ്രശ്നമാണല്ലേ. ഒരല്പം മനുഷ്യത്വം, ഒരു തരിമ്പിന് മനുഷ്യത്വമാകാം നേതാക്കൾക്ക്. VP
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒരു തരിമ്പിന് മനുഷ്യത്വമാകാം. ഒരു മനുഷ്യന്റെ മരണത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഒരു മനുഷ്യന്റെ മരണത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. VP പറയുകയാണ് ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്തോ പ്രശ്നമാണെന്ന് പറയുകയാണ് VP അല്ലേ? എന്റെ ശ്രീ പത്മനാഭ, ഒരു നേതാവല്ലേ ശ്രീ പത്മനാഭ? ഒരല്പ ദയവോടെ സംസാരിക്കണ്ടേ ശ്രീ പത്മനാഭ? മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ ഒരു സംഘപ്രവർത്തകനല്ലേ ശ്രീ പത്മനാഭ? ഒരു മനുഷ്യനല്ലേ ശ്രീ പത്മനാഭ?
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അങ്ങാണ് ഓവറാക്കുന്നത്, അങ്ങാണ് ഓവറാക്കുന്നത് അല്ലേ? താങ്കൾക്ക് തോന്നുവാണ് ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രശ്നമാണെന്ന്. VP താങ്കൾക്ക് തോന്നുവാണ് ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുവാണ് അല്ലേ? അങ്ങനെ തോന്നിയാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല.
ഓവറാവുന്നു, നിർത്തിക്കാള്. പോലീസ് അന്വേഷിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിണറായി വിജയന്റെ പോലീസ് അന്വേഷിക്കട്ടെ. പിണറായി വിജയന്റെ പോലീസ് അന്വേഷിക്കട്ടെ.
കൊള്ളാം.
പോലീസ് FIR ഇട്ടിട്ടുണ്ടല്ലോ അൺനാച്ചുറൽ ഡെത്തിന്. പോലീസ് അന്വേഷിക്കട്ടെ.
26 തവണയായത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വല്ലാണ്ട് ഓവറാക്കല്ലോ.
അങ്ങ് 26 തവണ പറയാണ് ഈ പോലീസ് അന്വേഷിക്കട്ടെ. എല്ലാവർക്കും മനസ്സിലായി. ഓക്കെ.
സീറ്റ് കിട്ടാത്തവർ ആത്മഹത്യ ചെയ്തതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചോ, അതിനൊന്നും ഞങ്ങൾക്ക് വിരോധമായി. നിങ്ങളുടെ ആത്മഹത്യാ പ്രോത്സാഹനമായി ഞങ്ങൾ കണക്കാക്കും, അല്ലെങ്കിൽ ജനങ്ങൾ കണക്കാക്കട്ടെ.
എന്ത് തേങ്ങയാണ് പറയുന്നത്?
ഞങ്ങൾ നിയമ പറയുന്നത്. ഒരു സഹകരണ സംഘത്തിൽ മുരളീധരൻ പറഞ്ഞത് നിയമല്ലേ? ഒരു സഹകരണ സംഘം ലോൺ കൊടുക്കുക മാനദണ്ഡ
അങ്ങൊരു പാർട്ടിയുടെ ഔദ്യോഗിക വക്താവല്ലേ?
ഇവനെ സൂക്ഷിക്കണം.
എന്താ ആത്മഹത്യാ പ്രോത്സാഹനം?
അനാവശ്യം പറഞ്ഞു പാർട്ടിനെ പറ്റിയിട്ട്. കള തന്നെയാണ്.
എന്താ പറഞ്ഞത്? അനാവശ്യം എന്താ പറഞ്ഞത്?
വിളിക്കും കേട്ടോ.
ഈ ആത്മഹത്യാ പ്രോത്സാഹനം എന്ന വാക്കൊക്കെ ഒരു BJPയുടെ ഒഫീഷ്യൽ വക്താവ് വന്നിരുന്ന് പറയുക. BJPയുടെ ഒഫീഷ്യൽ വക്താവ് വന്ന് പറയുകയാണ് ആത്മഹത്യാ പ്രോത്സാഹനം അല്ലേ?
ഞാൻ പറയുമ്പോ ഇടേ കയറില്ല.
സഹതാപാർഹം VP.
ഞാൻ പറയുമ്പോ കേട്ടോ.
സഹതാപാർഹം. ഇത്രയും ബാലിശമാവല്ലേ?
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഏതോ വക്കീലെന്തൊക്കെയോ അല്ലേ?
ഞാൻ പറയുമ്പോ
ഇത്ര ബാലിശമാകാമോ?
നിങ്ങൾ
ഇങ്ങനെ നിലവാരം താഴാമോ? VP കഷ്ടമാണ്. ഒരു ആത്മഹത്യയുടെ ഒരു മനുഷ്യന്റെ സംസ്കാരം കഴിഞ്ഞിട്ടില്ല.
BJP വിരോധം.
നിങ്ങളുടെ സംഘപ്രവർത്തകനാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
നിങ്ങളുടെ സംഘപ്രവർത്തകനാണ്, സംസ്കാരം കഴിഞ്ഞിട്ടില്ല.
മെനഞ്ഞാന്നത്തെ നാണക്കേട്, മെനഞ്ഞാന്നത്തെ നാണക്കേട്.
രണ്ട് മക്കളാ വീട്ടിലുണ്ട്, അനാഥമായൊരു കുടുംബമുണ്ട്.
ഒന്നും കിട്ടാത്തപ്പോ
ആ കുടുംബത്തോടാണ് താങ്കൾ ഈ കളകളാന്ന് പറയുന്നത് VP.
ഇതുമായിട്ട് ഇറങ്ങിയതാ.
ആ കുടുംബത്തോടാണ് താങ്കൾ ഈ കളകള വർത്താനം പറയുന്നത്.
ഒന്നും കിട്ടാത്തപ്പോ ഇറങ്ങിയതാ. കേസ്
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
കളകളയോ?
ഏത് BJPക്കാരന്റെ പേരിലാ കേസ്? ഏത് പോലീസ് സ്റ്റേഷനിലാ കേസുള്ളത്? അത് പറ.
നിങ്ങളുടെ RSSന്റെ ഒരു പ്രവർത്തകൻ മരിച്ചത് മാനസിക വിഭ്രാന്തി മൂത്താണ് എന്ന് BJPയുടെ നിലപാടാണല്ലേ?
അതിന്റെ സത്യാവസ്ഥ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
Okay, thank you.
ഇവന്റെ ഒക്കെ കൂടെ ചേരണ്ടാൻ നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ലാഞ്ഞിട്ടാണ്.